ഭാര്യമാരെ പണം കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ഒരു മാർക്കറ്റ്, ഭാര്യയെ വാടകയ്ക്ക് നൽകുന്ന ഒരു മാർക്കറ്റ്, ഇങ്ങനെ ഒരു മാർക്കറ്റിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്നാമത് ബൾഗേറിയയിലാണെങ്കിൽ രണ്ടാമത് നമ്മുടെ സ്വന്തം ഇന്ത്യയിലാണ് ഇങ്ങനെയൊരു വിചിത്രമായിട്ടുള്ള മാർക്കറ്റുകൾ ഉള്ളത്. ബൾഗേറിയയിലാണ് ഈ വിചിത്രമായിട്ടുള്ള ഒരു മാർക്കറ്റ് ഉള്ളത്. അതായത് ഭാര്യമാരെ, നമുക്ക് വേണ്ട ഭാര്യമാരെ നമ്മൾ ഒരു മാർക്കറ്റിൽ പോയിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുക, അതായത് അവരുടെ മാതാപിതാക്കൾക്ക് പണം കൊടുത്ത് സെലക്ട് ചെയ്തെടുക്കുന്ന ഒരു വിചിത്ര മാർക്കറ്റാണ് ബൾഗേറിയയിലെ കലൈസി ട്രൈബിൽപ്പെട്ട ഒരു മാർക്കറ്റിലുള്ളത്. ഈ നാടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ പൊതുവെ വിദ്യാഭ്യാസം കുറഞ്ഞ, അതായത് സ്കൂളുകളോ ഡിഗ്രികൾക്കൊന്നും പോകാത്ത വളരെ വിദ്യാഭ്യാസം കുറഞ്ഞിട്ടുള്ള സ്ത്രീകളായിരിക്കും. ഇവരൊരു പതിമൂന്ന് മുതൽ ഇരുപത് വയസ്സിന്റെ ഇടയിൽ തന്നെ മാതാപിതാക്കൾ പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചു വിടും. ഇങ്ങനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മാർക്കറ്റ് അവിടെ ഉള്ളത്. ഇവിടെ സ്വന്തം മക്കളെ വളരെ സുന്ദരികളായിട്ട് അണിയിച്ചൊരുക്കി ഈ മാർക്കറ്റിൽ കൊണ്ടുപോയി നിർത്തും. ആവശ്യമുള്ള ചെറുപ്പക്കാർ വന്ന് കണ്ട് അവരിഷ്ടപ്പെട്ട് ഇവരെ മാതാപിതാക്കളായിട്ട് സംസാരിച്ച് ഇങ്ങനെയാണ് ഇവിടെ കല്യാണം ഉറപ്പിക്കുന്നത്. കല്യാണം ഉറപ്പിക്കാൻ തന്നെ ഇവരുടെ മാതാപിതാക്കൾക്ക് പണം കൊടുക്കണം. അതായത് ചെക്കന്മാര് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് പണം കൊടുക്കണം. കൂടുതൽ പണം കൊടുക്കുന്ന ആൾക്കായിരിക്കും പെണ്ണിനെ കിട്ടുക. ഇങ്ങനെ കൂടുതൽ പണം കിട്ടാൻ ഈ പെണ്ണുങ്ങൾക്ക് കുറെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അതായത് പൊതുവെ സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികൾക്കായിരിക്കും കൂടുതൽ പണം ലഭിക്കുക. അതായത് നീല കണ്ണുള്ള പെൺകുട്ടികൾ, നീല കണ്ണുള്ള പെൺകുട്ടികൾ അവിടെ പൊതുവെ കുറവായതുകൊണ്ട് തന്നെ ഈ നീല കണ്ണുള്ള പെൺകുട്ടികൾക്ക് ഭയങ്കര ഡിമാൻഡായിരിക്കും, അവർക്ക് കൂടുതൽ പണം കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ബ്രൗൺ കളർ, അങ്ങനെ കണ്ണിന്റെ കളർ നോക്കിയിട്ട് ഇവര് പെൺകുട്ടികളുടെ വില കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. കൂടുതൽ വില കിട്ടാനുള്ള അടുത്തൊരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സ്വർണ്ണാഭരണങ്ങളുള്ള പെൺകുട്ടികൾക്ക്, അതായത് കൂടുതൽ സ്വർണ്ണാഭരണം ഉണ്ട് എന്നതിന്റെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് കുടുംബം കൂടുതൽ സാമ്പത്തികമായിട്ട് ഭദ്രതയുള്ള, കൂടുതൽ ഫിനാൻഷ്യലി ഹൈലുള്ള ആൾക്കാരായിരിക്കും, അവർക്കായിരിക്കും കൂടുതൽ സ്വർണ്ണമുള്ളത്. അതുകൊണ്ട് തന്നെ ചെക്കന്മാർക്ക് കൂടുതൽ സ്വർണ്ണാഭരണം അണിഞ്ഞു വന്നിട്ടുള്ള പെൺകുട്ടികൾക്ക് പൊതുവെ ഡിമാൻഡ് കൂടുതലായിരിക്കും, പണം കൂടുതലായിരിക്കും. അതുപോലെ വീട്ടുജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്ന, അതായത് അടിച്ചു വാരാൻ പറ്റുന്ന, പാത്രം മോറാൻ പറ്റുന്ന, ഭർത്താവിന്റെ അച്ഛനെയും അമ്മയൊക്കെ നന്നായിട്ട് നോക്കാൻ കഴിയുന്ന പെൺകുട്ടികൾക്ക് കൂടുതൽ പൈസ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി, അതായത് പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാൻ, ഇതുപോലത്തെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉള്ള പെൺകുട്ടികൾക്കും ഡിമാൻഡ് കൂടുതലായിരിക്കും, അവർക്ക് കൂടുതൽ പണം കിട്ടും. കൂടുതൽ പണം ലഭിക്കാനുള്ള അടുത്തൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് പെൺകുട്ടി വിർജിൻ ആണെങ്കിൽ, പെൺകുട്ടി വിർജിൻ ആണെങ്കിൽ നല്ല പൈസ തന്നെ ഇവരുടെ മാതാപിതാക്കൾക്ക് പണം കൊടുത്ത് ചെക്കന്മാര് കല്യാണം കഴിക്കാൻ തയ്യാറാവും. ചിലര് ഡിവോഴ്സ് ആയിട്ടുള്ളവർ, കുട്ടികളൊക്കെ ഉള്ളവർ, ഇവർക്കൊക്കെ പൊതുവെ പൈസ കുറവായിരിക്കും. അപ്പൊ ഇങ്ങനെ കല്യാണം കഴിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ചെക്കൻ ഇതുപോലത്തെ ഒരു വിവാഹ മാർക്കറ്റിൽ വന്ന് ഈ പെൺകുട്ടിയെ കണ്ടിഷ്ടപ്പെട്ടു. എന്നിട്ട് അവർ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നത് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെന്ന് ഇവരെ മാതാപിതാക്കളെ കാണുന്നു. എന്നിട്ട് ഞാൻ ഇത്ര പണം തരാം എന്നുള്ളൊരു വാഗ്ദാനം നൽകുന്നു. ചിലപ്പോൾ മാതാപിതാക്കൾ കൂടുതൽ പണം ആവശ്യപ്പെട്ടു, ചിലപ്പോൾ ഒരു പത്ത് ലക്ഷം പറയും. ഈ ചെക്കന്റെ ഭാഗക്കാർ അഞ്ചു ലക്ഷം പറയും. അങ്ങനെ ഒരു ലേലംവിളി നടത്തിയിട്ട് ഇവരൊരു രണ്ടുപേർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു തുകക്ക് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചോളാം എന്നുള്ളൊരു എഗ്രിമെന്റിലെത്തുന്നു. ഇങ്ങനെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെക്കന് ഒരുപാട് ക്വാളിറ്റികൾ അവർ നോക്കും. നമ്മുടെ നാട്ടിലൊക്കെ നോക്കുന്ന പോലെ ജോലി, സൗന്ദര്യം, ഇതുപോലത്തെ ക്വാളിറ്റികളൊക്കെ നോക്കും. പിന്നെ മറ്റൊന്ന് നോക്കുന്നത്, ഇതൊരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് മാത്രമേ ഇവരിങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കൂ. അങ്ങനെ ക്രിസ്ത്യൻ വിഭാഗം ആയതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇവരുടെ കലൈസി വിഭാഗത്തിൽപ്പെട്ട ആ ഗോത്രത്തിൽപ്പെട്ട ആൾക്ക് മാത്രമേ ഇവരിങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കുള്ളൂ. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ചോദിക്കുന്ന ആ തുക ഒരു ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും ചോദിക്കുന്നത്. ആ തുക കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള ആൾക്ക് മാത്രമേ ഇവർ ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുകയുള്ളൂ. ഏകദേശം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ മാർക്കറ്റും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്. നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ പെണ്ണുങ്ങൾ സ്വർണ്ണക്കടിഞ്ഞാണ് നമ്മുടെ വീട്ടിലേക്ക് സ്വർണം കൊണ്ടുവരുന്ന ഒരു സ്ത്രീധനം പോലെ. അത് വാങ്ങുന്ന തെറ്റാണ്, എന്നാലും സ്ത്രീധനം പോലെ പെൺകുട്ടികൾ നമ്മുടെ വീട്ടിലേക്കാണ്, ചെക്കന്റെ വീട്ടിലേക്കാണ് പൈസ കൊണ്ടുവരുന്നത്. ചില മുസ്ലിം വിഭാഗത്തിലൊക്കെ ഈ നിക്കാഹിന്റെ സമയത്ത് മഹറായിട്ട് പുരുഷന്മാര് സ്വർണം അങ്ങോട്ട് കൊടുക്കും. അതൊക്കെ തന്നെയാണ് ഏർപ്പാട്. അവിടെ ഒരു ബാർഗൈനിങ് വരുന്നുണ്ട്. കൂടുതൽ പണം കൊടുക്കുന്നവർക്ക് അവർ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുകയുള്ളൂ. ഇനി അടുത്ത പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ വളരെ വിചിത്രമായിട്ടുള്ള ഒരു മാർക്കറ്റ്, ഇതിന്റെ ഒരു എക്സ്ട്രീം ലെവൽ മാർക്കറ്റിനെ പറ്റിയാണ്. Madhya Pradesh ഇലെ ശിവപുരിയിലാണ് dadhicha pratha എന്നുള്ള ഒരു പേരിൽ വളരെ വിചിത്രമായിട്ടുള്ള ഒരു സമ്പ്രദായമുള്ളത്. അതായത് സ്വന്തം വീട്ടിലെ ഭാര്യ അല്ലെങ്കിൽ മക്കളെ ഒക്കെ വാടക കൊടുക്കുന്നത് ഒരു മണിക്കൂറിനോ രണ്ട് മണിക്കൂറിനോ അല്ലെങ്കിൽ ഒരു ദിവസത്തിന് ആഴ്ചക്ക് ഇങ്ങനെ വാടക കൊടുക്കുന്ന ഒരു വളരെ വിചിത്രമായിട്ടുള്ള ഒരു സമ്പ്രദായമുള്ളത്. ഇതിന്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ പട്ടിണി, ദാരിദ്ര്യം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഭാര്യമാരെ അല്ലെങ്കിൽ മക്കളെയൊക്കെ വാടക കൊടുക്കണമെങ്കിൽ ഇവർ എഗ്രിമെന്റ് ഉണ്ടാവും. അതായത് ഇത്ര സമയത്തിന്, അതായത് ഒരു മണിക്കൂറിന് ഇങ്ങനെ ഭാര്യയെ നമുക്ക് എങ്ങോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാനൊക്കെ ഉള്ള ഒരു സമ്പ്രദായം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അഗ്രിമെന്റ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൂടുതൽ സമയം വേണമെങ്കിൽ എഗ്രിമെന്റ് പുതുക്കാനും, ഇങ്ങനെയൊക്കെ ഒരു എഗ്രിമെന്റിന്റെ രൂപത്തിലാണ് വളരെ വിചിത്രമായിട്ടുള്ള ഒരു സമ്പ്രദായം dadhicha pratha എന്നുള്ള പേരിൽ Madhya Pradesh ഇലെ ശിവപുരിയിലുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ഈ ലോകത്ത് വളരെ വിചിത്രമായിട്ടുള്ള, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വളരെ വിചിത്രമായിട്ടുള്ള മാർക്കറ്റുകളും സമ്പ്രദായങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.